രാജ്യ തലസ്ഥാനം ഇരമ്പിയാർക്കുകയാണ്. ഡൽഹിയിൽ തലങ്ങും വിലങ്ങും അരവിന്ദ് കേജ്രിവാളിന്റെ റോഡ് ഷോകൾ. അദ്ദേഹം ജയിലിൽ നിന്നിറങ്ങിയ ആദ്യ വാർത്താ സമ്മേളനത്തിൽ, ഹനുമാൻ മന്ദിർ ദർശനത്തിനു ശേഷം നടത്തിയ ആദ്യ വാർത്താ സമ്മേളനത്തിൽ നരേന്ദ്രമോദിയെ ഏകാധിപതി എന്ന് വിശേഷിപ്പിക്കുന്നു. ആ ഏകാധിപത്യം അവസാനിപ്പിക്കാൻ ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ സഹായം അദ്ദേഹം ആവശ്യപ്പെടുന്നു. തന്റെ ഓരോ തുള്ളി രക്തവും ഈ രാജ്യത്തിനു വേണ്ടിയാണ് എന്ന് അരവിന്ദ് കേജ്രിവാൾ പറയുന്നു. അതായത് വോട്ടെടുപ്പിന്റെ നാലാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ, സുപ്രധാനമായ നാല് ഘട്ടങ്ങൾ തുടങ്ങാനിരിക്കെ ഒരു രാഷ്ട്രീയ ബലാബലത്തിൽ ഒരു വ്യത്യസ്തത വന്നിരിക്കുന്നു അരവിന്ദ് കേജ്രിവാളിന്റെ ജയിൽ മോചനത്തോടെ എന്ന് നമുക്ക് പറയേണ്ടി വരുന്നു. കാരണം അരവിന്ദ് കേജ്രിവാൾ ഇറങ്ങുന്നതോടെ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ സഖ്യത്തിന് വലിയ ഊർജമാണ്. ഇന്ന് അരവിന്ദ് കേജ്രിവാൾ ചോദിക്കുന്ന സുപ്രധാനമായ ഒരു ചോദ്യമുണ്ട്. അതിന് അമിത്ഷായ്ക്ക് മിനിറ്റുകൾക്കുള്ളിൽ മറുപടി പറയേണ്ടിയും വന്നു. ആ ചോദ്യം, ഇപ്പോൾ എഴുപത്തിനാല് വയസ്സുള്ള, അടുത്ത സെപ്റ്റംബറിൽ എഴുപത്തിയഞ്ച് വയസ്സാകുന്ന നരേന്ദ്രമോദി സ്ഥാനമൊഴിയുമോ? അങ്ങനെ സ്ഥാനമൊഴിയുമ്പോൾ സ്വാഭാവികമായും മറ്റൊരു പ്രധാനമന്ത്രി ഉണ്ടാകണമല്ലോ. അത് അമിത്ഷാ ആയിരിക്കും എന്ന് അരവിന്ദ് കേജ്രിവാൾ പറയുന്നു. ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥിനെ ഒതുക്കാനുള്ള ശ്രമമാണ് മോദി നടത്തുന്നത് എന്നും കൂടി അരവിന്ദ് കേജ്രിവാൾ പറയുമ്പോൾ അതിന് മറ്റൊരു രാഷ്ട്രീയ സന്ദേശം കൂടിയുണ്ട്. യോഗി ആദിത്യനാഥിനെ പിന്തുണയ്ക്കുന്ന ഉത്തർപ്രദേശിലെ ബി ജെ പി വോട്ടർമാരെ അല്ലെങ്കിൽ ആർ എസ് എസ് കേന്ദ്രങ്ങളെയൊക്കെ മറ്റൊരു തരത്തിൽ പ്രകോപിപ്പിക്കുക എന്നൊരു ലക്ഷ്യം കൂടി അതിന്റെ പിന്നിലുണ്ട് എന്ന് വ്യക്തമാണ്. അമിത്ഷാ പറയുന്നു, കുഴപ്പമൊന്നുമില്ല, എഴുപത്തിയഞ്ച് വയസ്സ് ആയാലും നരേന്ദ്രമോദി പിന്നെയും രാജ്യം ഭരിക്കുമെന്ന്, കാലാവധി പൂർത്തിയാക്കും എന്നൊക്കെ. പക്ഷേ ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളായിരുന്ന, ബി ജെ പിയുടെ അനിഷേധ്യ നേതാക്കൾ എന്ന് പറയാവുന്ന എൽ കെ അദ്വാനിയും മുരളി മനോഹർ ജോഷിയും സുമിത്ര മഹാജനുമൊക്കെ ഒഴിവാക്കപ്പെട്ടതോ ഒതുക്കപ്പെട്ടതോ ഈ എഴുപത്തിയഞ്ച് വയസ്സിന്റെ കാര്യം പറഞ്ഞായിരുന്നല്ലോ. അതായത് ബി ജെ പിയിലെ ഒരു അലിഖിത നിയമമാണ് എഴുപത്തിയഞ്ച് വയസ്സിൽ ഔദ്യോഗിക പദവികൾ ഒഴിയുമെന്നുള്ളത്. അതായത് ഇവിടെ അവർക്ക് ബി ജെ പിക്ക് അമിത്ഷായ്ക്ക് പറയേണ്ടി വരുന്നു, നരേന്ദ്രമോദിക്ക് മാത്രം ചില പ്രത്യേകതകൾ ഉണ്ടെന്നോ സവിശേഷതകൾ ഉണ്ട് എന്നോ ബി ജെ പിയുടെ ഭരണഘടനയിൽ അങ്ങനെയൊന്നും എഴുതി വെച്ചിട്ടില്ല എന്നൊക്കെ പറയേണ്ടി വരുന്നൊരു സാഹചര്യം കൂടി. അതായത് അൻപത് ദിവസത്തെ ജയിൽവാസം നമുക്കറിയാം, സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയായി ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നില്ല, വന്നിട്ടില്ല. അങ്ങനെ ഒരു ചരിത്രം നിൽക്കുമ്പോഴാണ് മാർച്ച് ഇരുപത്തിയൊന്നാം തീയതി ഇങ്ങനെ P M L A act പ്രകാരം അറസ്റ്റിലാകുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിന് അൻപത് ദിവസം ജയിലിൽ കഴിയേണ്ടി വരുന്നത്. ആ അൻപത് ദിവസം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ആ അൻപത് ദിവസം കൊണ്ട് വല്ലാതെ തേച്ചു മിനുക്കപ്പെട്ട് കഴിഞ്ഞ ഒരു രാഷ്ട്രീയ വ്യക്തിത്വമായി അരവിന്ദ് കേജ്രിവാൾ ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു തേരോട്ടത്തെ തടയാൻ കുറച്ച് ശ്രമകരമാണ് എന്ന് പറയേണ്ടി വരുന്നു. അതും നിർണായകമായ ഒരു സമയത്ത്, പോളിംഗ് തീരാൻ മൂന്നാഴ്ച ബാക്കിയുള്ളപ്പോഴാണ് അരവിന്ദ് കേജ്രിവാൾ ഇറങ്ങുന്നത് എന്നതും ശ്രദ്ധേയമാണ്. പ്രതിപക്ഷ ഐക്യനിരയ്ക്ക് വലിയ ആത്മവിശ്വാസം പകരാൻ അദ്ദേഹത്തിന് കഴിയുന്നു. അദ്ദേഹത്തിന് കിട്ടുന്ന ജനസമിതി, ഡൽഹിയിലടക്കം അദ്ദേഹത്തിന് കിട്ടുന്ന ജനസമിതി വലുതാണ്. അദ്ദേഹം ഇനി യു പി അടക്കമുള്ള രാജ്യം മുഴുവൻ അദ്ദേഹം സന്ദർശിക്കുമെന്ന് പറയുന്നു. ഇനി തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള ഘട്ടങ്ങളിലൊക്കെ, വോട്ടെടുപ്പ് നടക്കാനുള്ള ഘട്ടങ്ങളിലൊക്കെ അദ്ദേഹം നടത്തുന്ന യാത്രകൾ അത് വലിയ തോതിൽ ജനങ്ങളെ ഇളക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അദ്ദേഹം പറയുന്നു, നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വന്നാൽ ഈ പ്രതിപക്ഷ കക്ഷി സഖ്യത്തിന്റെ, ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കളായ പിണറായി വിജയൻ അടക്കം, എം കെ സ്റ്റാലിൻ അടക്കം, മമതാ ബാനർജി അടക്കമുള്ള, ഉദ്ധവ് താക്കറെ അടക്കമുള്ള നേതാക്കളൊക്കെ ജയിലിലാകുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നരേന്ദ്രമോദിക്കെതിരെ, എൻ ഡി എക്കെതിരെ അതിശക്തമായൊരു ക്യാമ്പയിൻ നടത്തിക്കൊണ്ടൊരു അതിശക്തനായ ക്യാമ്പയിനറായി മാറാൻ ഇതിനകം മണിക്കൂറുകൾ കൊണ്ട് തന്നെ അരവിന്ദ് കേജ്രിവാളിന് കഴിയുന്നു എന്നുള്ളതാണ്. ഇത് തന്നെ നമുക്കിനി വരുന്ന ദിവസങ്ങളിലൊക്കെ പ്രതീക്ഷിക്കാം. അദ്ദേഹം രാജ്യം മുഴുവൻ സഞ്ചരിക്കും എന്ന് തന്നെ കരുതാം. അങ്ങനെയാണെങ്കിൽ ഇതിനകം തന്നെ കിളിപാറിപ്പോയ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അദ്ദേഹം ഓരോ ദിവസവും എന്തൊക്കെയാണ് പറയുന്നതെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം ആദ്യത്തെ മൂന്ന് ഘട്ടങ്ങളിൽ ഒരു അമിതാവേശം വോട്ടർമാരിൽ നിന്ന് കണ്ടില്ല പോളിംഗ് സ്റ്റേഷനുകളിൽ. അതുകൊണ്ട് തന്നെ ഒരു മോദി തരംഗം അവിടെ ഇല്ല എന്നുള്ളൊരു തിരിച്ചറിവ് മാധ്യമങ്ങൾ, ദേശീയ മാധ്യമങ്ങളടക്കം അങ്ങനെ ഒരു തിരിച്ചറിവ് പങ്കുവച്ചു, അല്ലെങ്കിൽ അങ്ങനെ ഒരു സൂചനകൾ പങ്കുവച്ചു. മൊത്തത്തിൽ ഒരു പ്രതിപക്ഷത്തിന് പോലും ഒരു ആത്മവിശ്വാസം നൽകുന്ന തരത്തിലുള്ള പരാമർശങ്ങളുമായി നരേന്ദ്രമോദി നിരന്തരം ഇങ്ങനെ പ്രസംഗങ്ങളിൽ നിറഞ്ഞൊരു സാഹചര്യമുണ്ട്. ഇന്നിപ്പോ പ്രിയങ്ക ഗാന്ധി മഹാരാഷ്ട്രയിലാണെന്നാണ് തോന്നുന്നത്. പ്രിയങ്ക ഗാന്ധി ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഈ സ്കൂൾ കുട്ടികളെ പോലെ കുട്ടികൾ പോലും ഇങ്ങനെ കരയില്ല, എന്നെ വിമർശിക്കുന്നേ വിമർശിക്കുന്നേ എന്ന് പറഞ്ഞ് നിങ്ങൾ ഇന്ദിരാഗാന്ധിയെ കണ്ടുപിടിക്കൂ എന്ന് പ്രിയങ്ക ഗാന്ധി നരേന്ദ്രമോദിയോട് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ വല്ലാതെ തെരഞ്ഞെടുപ്പിന്റെ വളരെ നിർണായകമായ ഒരു ഘട്ടത്തിൽ വല്ലാതെ പ്രതിരോധത്തിലായി പോകുന്ന പ്രധാനമന്ത്രിയെ നമ്മൾ കാണുന്നു, എൻ ഡി എ മുന്നണിയെ നമ്മൾ കാണുന്നു. അവിടെ ഇന്ത്യ സഖ്യത്തിന് വലിയ പ്രതീക്ഷ നൽകിക്കൊണ്ടുള്ള അവരുടെ സ്റ്റാർ ക്യാമ്പയിനറായിട്ടാണ് ഇനി വരും ദിവസങ്ങളിൽ അരവിന്ദ് കേജ്രിവാൾ മുന്നോട്ട് പോവുക എന്ന കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെയെങ്കിൽ അരവിന്ദ് കേജ്രിവാൾ പറയുന്നു, ഇന്ത്യ ഭരിക്കുന്നത്, ഇന്ത്യ ഭരിക്കാൻ പോകുന്നത് ഇന്ത്യ സഖ്യമാണ്, ഇന്ത്യ സഖ്യം ഇന്ത്യ ഭരിക്കും എന്നുള്ള അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം. ജൂൺ നാലാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിധി നിർണയിക്കപ്പെടുന്നു. അദ്ദേഹം പരിഹാസ്യനായി ഇറങ്ങിപ്പോകേണ്ടി വരും. ഇന്ത്യ മുന്നണി ഇന്ത്യ ഭരിക്കും എന്നുള്ള പ്രതീക്ഷ ആവർത്തിച്ച് ഈ മണിക്കൂറുകൾക്ക് ഉള്ളിൽ തന്നെ പലതവണ അരവിന്ദ് കേജ്രിവാൾ പങ്കുവച്ച് കഴിയുമ്പോൾ ബി ജെ പി കേന്ദ്രങ്ങളുടെ ഹൃദയമിടിപ്പ് കൂടുന്നുണ്ട്. ഏത് നിലയ്ക്ക് ഈ രാഷ്ട്രീയ ബലാബലത്തിൽ എൻ ഡി എ വീഴുമോ എന്ന സംശയം തന്നെയാണ് ഈ ഇപ്പോഴത്തെ മണിക്കൂറുകളിൽ നമുക്കൊക്കെ ഒരു സാധാരണ സാധാരണക്കാരന് പോലും, ഇന്ത്യയിലെ ഒരു സാധാരണ വോട്ടർക്ക് പോലും തോന്നുന്ന ഒരു വികാരം അത് തന്നെയാണ്. വരും ദിവസങ്ങളിൽ അതെങ്ങനെ പ്രതിഫലിക്കുമെന്ന് ഈ നാല് ഘട്ടങ്ങളിൽ U U P A U P അടക്കമുള്ള, യു പി മഹാരാഷ്ട്രയും അടക്കമുള്ള, ബീഹാർ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ വോട്ടെടുപ്പുണ്ട്. പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലൊക്കെ ഹിന്ദി ഹൃദയഭൂമിയിലെ വോട്ടെടുപ്പ് പല മണ്ഡലങ്ങളിലും നടക്കാനിരിക്കുന്നു. അതുപോലെ പഞ്ചാബ് പഞ്ചാബ് ഭരിക്കുന്നത് ആം ആദ്മി പാർട്ടിയാണ്. ഡൽഹി, ഹരിയാന ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ മുപ്പത് സീറ്റുകളുണ്ട്. ഇവിടെയൊക്കെ ഒരു തേരോട്ടം ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും എസ് പിയും ഒക്കെ ചേർന്ന് നടത്തും. ആ നിലയ്ക്ക് ഇന്ത്യ മുന്നണിയുടെ ഒരു തേരോട്ടം തന്നെയാണ് അടുത്ത ഘട്ടങ്ങളിൽ പ്രതീക്ഷിക്കേണ്ടത് എന്നാണ് ബി ജെ പിയുടെ പ്രതികരണങ്ങളിൽ നിന്നും അരവിന്ദ് കേജ്രിവാൾ പ്രതിപക്ഷ സഖ്യത്തിന് നൽകുന്ന ആത്മവിശ്വാസത്തിൽ നിന്നും അദ്ദേഹത്തിന് ലഭിക്കുന്ന ജനപിന്തുണയിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നത്.